ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ ഞങ്ങളോടൊന്നീ ചർത്തന കേട്ടി തേകീടട്ടെ പുണ്യം നാഥൻ.
എന്തൗന്നത്യം ഭൗമികപുത്രിക്കുണ്ടായെന്ന് ചൊന്നി.
സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെ പോകാനും യാതൊരു മടുപ്പും കൂസലുമില്ലാത്ത അനേകം മനുഷ്യരുടെ മധ്യയാണ് ഞാനും നിങ്ങളൊക്കെ ജീവിക്കുന്നത്. സ്വന്തം താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ മറ്റൊരുത്തന്റെ വക വരുത്താനും കൂട്ടാക്കാത്തവരാണ് അധികം പേരും. മറ്റു ചിലർ എതിരാളികൾ ആരെന്ന് തിരിച്ചറിഞ്ഞ് അവരുടെ മേൽ ചവിട്ടിക്കയറി വിജയാഘോഷം നടത്തും. എന്തുമായിക്കൊള്ളട്ടെ, ഒരു മനുഷ്യന് ഈ ലോകത്തിൽ നേടാൻ സാധിക്കുന്നത് എന്താണ്? അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ഇഹലോക ജീവിതത്തിൽ പരമാവധി എന്താണ് നേടിയെടുക്കുക? ഇന്നത്തെ പ്രഭാത വിചാരം ഈ ദിശയിലാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം. ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ.
പ്രസിദ്ധ എഴുത്തുകാരനായ സ്റ്റാൻലി സണ്ണിയുടെ ഏറ്റവും മനോഹരമായ ഒരു സാഹിത്യ സൃഷ്ടിയുണ്ട്. അതിൻ്റെ പേര് ഒരാൾക്ക് ജീവിക്കാൻ എത്ര ഭൂമി വേണം എന്നുള്ളതാണ്. നിങ്ങളിൽ പലരും അത് കേട്ടിട്ടുണ്ടാകും. ഈ ലോക ജീവിതത്തിൽ ഒരാൾക്ക് എത്ര ഭൂമി വേണം? വ്യത്യസ്തമായ അഭിപ്രായങ്ങളായിരിക്കും നമ്മിൽ നിന്നുണ്ടാവുക. സ്റ്റാൻലി സണ്ണിയുടെ മനോഹരമായ ഈ ഗ്രന്ഥത്തിൽ പറയുന്നൊരു കഥയുണ്ട്. ഭൂമിയുടെ ഉടമസ്ഥൻ ഭൂമിക്ക് ഒരു തുക നിശ്ചയിച്ചു. ഈ നിശ്ചയിച്ച തുക കൊടുക്കുന്ന ഏതൊരാൾക്കും സൂര്യോദയം മുതൽ സൂര്യാസ്തമനം വരെയുള്ള സമയത്ത് ഓടി എടുക്കാവുന്ന അത്രയും സ്ഥലം സ്വന്തമാക്കാം. അതൊരു മത്സരമാണ്. എന്നാൽ ഉടമസ്ഥൻ നിശ്ചയിച്ചിരിക്കുന്ന തുക ആദ്യം കൊടുക്കണം. അനേകം മനുഷ്യർ ഈ മത്സരത്തിൽ പങ്കെടുത്തു. പലരും കൊടുക്കേണ്ട തുക മുമ്പേ കൊടുത്ത് നന്നേ പുലർക്കാലെ ഓടിത്തുടങ്ങി. കിഴക്ക് ആകാശത്ത് വെള്ള കീറുമ്പോഴേക്കും ഓട്ടത്തിനുള്ള വ്യഗ്രത അതിൻ്റെ പാരമ്യതയിലായി കഴിഞ്ഞു. അങ്ങനെ അനേകം പേർ ഓടി. ഒത്തിരി പേർ ഈ മത്സരത്തിൽ പോരാട്ട വീര്യത്തോടും വെട്ടിപ്പിടിക്കാനുള്ള മനസ്സോടും കൂടി ഓട്ടം തുടർന്നു. അതിരാവിലെ തുടങ്ങിയ ഓട്ടം സ്വന്തം ആരോഗ്യം മറന്ന്, ഓടുന്ന വഴികൾ മറന്ന്, ക്ഷീണം മറന്ന് അവരോടാൻ തുടങ്ങി. കഠിനമായ ചൂട്, ശക്തമായ പ്രാതികൂല്യങ്ങൾ, ദാഹിച്ച് വരണ്ട തൊണ്ട, ഇതൊന്നും കണക്കിലെടുക്കാതെ പരമാവധി ഭൂമി ഓടി തീർത്ത് വെട്ടിപ്പിടിക്കുക എന്നുള്ളതാണ് എല്ലാവരുടെയും ലക്ഷ്യം. അതിനായി എല്ലാവരും കഠിനമായ പ്രയത്നം ചെയ്യുകയാണ്. ശരീരം പലപ്പോഴായി കാണിച്ച അസ്വസ്ഥതകളൊന്നും വകവെച്ചില്ല. പൈതാഹങ്ങൾ മറന്ന് ഒരൊറ്റ ചിന്ത, പരമാവധി ഭൂമി സ്വന്തമാക്കുക, സുഖമായി ജീവിക്കുക, മറ്റുള്ളവരെക്കാൾ തലയെടുപ്പോടെ ഈ ഭൂമിയിൽ അധികാരഭാവത്തോടെ നിലനിൽക്കുക. പലരും ഓടി, പലരും പകുതി വഴി പോലും എത്താതെ പിടഞ്ഞു വീണു. മറ്റു ചിലർ മുക്കാൽ വഴികളോളം ഓടി തളർന്നു വീണു. എന്നിട്ടും വിരലിൽ എണ്ണാവുന്നവർ വീണ്ടും ഓട്ടം തുടരുകയാണ്. സൂര്യോദയം മുതൽ തുടങ്ങിയ ഓട്ടം ഇതാ പടിഞ്ഞാറ് ആകാശം ചെഞ്ചായം പൂശാനായിട്ട് തുടങ്ങി. പകലോൻ പടിഞ്ഞാറോട്ട് ചായാൻ തുടങ്ങി. ആകാശം ചെമ്പട്ട് വിരിക്കാനായിട്ട് തുടങ്ങി. എത്ര മനോഹരമായ കാഴ്ചയാണ്. മത്സരത്തിൽ ഒരേ ഒരു നിബന്ധന മാത്രമേ ഉള്ളൂ. എവിടെ നിന്നാണോ പുലർക്കാലത്ത് ഓട്ടം ആരംഭിച്ചത്, സൂര്യൻ അസ്തമിക്കാറാകുമ്പോൾ അവിടെ തിരിച്ചെത്തണമെന്നുള്ള ഒരു വ്യവസ്ഥ കൂടി ഈ ഓട്ടത്തിലുണ്ട്.
അതുകൊണ്ട് എത്ര ദൂരം ഓടിയാലും തുടക്ക സ്ഥലത്തേക്ക് മടങ്ങിയെത്തുന്നവർക്ക് മാത്രമേ ഭൂമി അവകാശമാക്കാൻ അർഹതയുള്ളൂ. പലരും ഓട്ടത്തിനിടയിൽ മടക്കയാത്രയെ അവഗണിച്ചു, മറന്നുപോയി. പരമാവധി മുന്നോട്ട് ഓടുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തിൽ പരമാവധി ദൂരം യാത്ര ചെയ്യുകയാണ്. ഓടിയ ദൂരത്ത് നിന്ന് മടങ്ങി തുടക്ക പോയിന്റിൽ എത്താൻ സാധിക്കുമോ എന്ന് പോലും ആരും ചിന്തിച്ചില്ല. അതിൽ ഒരേ ഒരാൾ, അദ്ദേഹം വളരെ വിദഗ്ധനായിരുന്ന ഓട്ടക്കാരനായിരുന്നു. അവൻ പരമാവധി ഓടി ചെന്നിട്ട് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് മടങ്ങിയെത്താൻ അതിശക്തമായി ഓടാൻ തുടങ്ങി. സർവശക്തി സംഭരിച്ച് അവന്റെ മടക്കയോട്ടം അത്ഭുതമെന്ന് പറയട്ടെ, സൂര്യൻ പടിഞ്ഞാറ് ചക്രവാളത്തിൽ മുങ്ങിത്താഴാനെത്തുമ്പോഴേക്കും ഒരേ ഒരാൾ ഓട്ടം പൂർത്തിയാക്കുന്നു. അവൻ തൊട്ട് മുമ്പിൽ നിൽക്കുമ്പോൾ ആ ഭൂമിയുടെ ഉടമസ്ഥൻ അവിടെ നിൽക്കുകയാണ്. വിജയിയെ അഭിനന്ദിക്കാൻ പൂച്ചെണ്ടുമായി നിൽക്കുന്നു ഭൂമിയുടെ ഉടമസ്ഥൻ. ഈ മനുഷ്യൻ വ്യഗ്രതപ്പെട്ട് ആ ഉടമസ്ഥന്റെ കാൽപാദങ്ങളിലേക്ക് ഒറ്റ കുതിപ്പിന് വീണ് ആ കാലിൽ വട്ടം പിടിച്ച് കുഴഞ്ഞു വീണു. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, തൊട്ടടുത്ത് നിന്ന ഭൃത്യൻ ഭൂവുടമയോട് ചോദിച്ചു, അല്ലയോ ഗുരു, യജമാനനെ, ഈ മനുഷ്യൻ മാത്രം ഇതാ മടങ്ങിയെത്തിയിരിക്കുന്നു. സൂര്യോദയം മുതൽ ഓടിയവരൊക്കെ എവിടെ വെച്ചോ അപ്രത്യക്ഷമായി. ഇയാൾ മാത്രം ഇതാ തിരികെ വന്ന് അങ്ങയുടെ കാൽക്കൽ കുഴഞ്ഞു വീണ് കിടക്കുന്നു. ഇയാൾക്ക് എത്ര ഭൂമി കൊടുക്കണം? ആ ഭൂ ഉടമ ഭൃത്യനോട് പറഞ്ഞു, നീ പേടിക്കണ്ട, ഇദ്ദേഹത്തിന് ആവശ്യമുള്ള ഭൂമി ഇദ്ദേഹത്തിന് കൊടുക്കുക. ഭൃത്യൻ ചോദിച്ചു, എത്ര എന്ന് എങ്ങനെ തിട്ടപ്പെടുത്തും? ഭൂവുടമ പറഞ്ഞു, നോക്കൂ, ആറടി മണ്ണ് മാത്രമേ ഇനി ഇയാൾക്ക് ആവശ്യമുള്ളൂ. കാരണം ഇയാൾ ഈ വ്യഗ്രതയിൽപ്പെട്ട് മരിച്ചിരിക്കുന്നു. വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ വളരെ നമ്മെ ചിന്തിപ്പിക്കുന്ന ഒരു വേദഭാഗമുണ്ട്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള നാല് തിരുവചന ഭാഗം. അവിടെ സർവപ്രപഞ്ചത്തിന്റെയും ഭൂമിയുടെയും ഉടയവനായ നാഥൻ ചോദിക്കുകയാണ് ധനികനായ ഒരു മനുഷ്യനോട്, അത്യാഗ്രഹിയായ ഒരു മനുഷ്യനോട്, എന്നാൽ ജീവിതത്തെ വിവേകപൂർവ്വം സമീപിക്കാത്ത ഒരു മനുഷ്യനോട് യജമാനൻ ചോദിക്കുകയാണ്, മൂഢ, ഇന്ന് രാത്രിയിൽ ഞാൻ നിന്റെ പ്രാണനെ നിന്നോട് ചോദിച്ചാൽ നീ ഒരുക്കി വെച്ചതെല്ലാം ആർക്കാകും? സ്റ്റാൻലി സണ്ണിയുടെ ഈ സാഹിത്യ സൃഷ്ടിയോട് വേദപുസ്തകത്തിലെ വാക്യം ചേർത്ത് വെക്കുക. നാം കേവലം ഒരു ശ്വാസം മാത്രമാണ്. എന്ത് വ്യഗ്രതകളാണ് നമ്മുടെ ജീവിതത്തിൽ! എന്തൊക്കെയോ വെട്ടിപ്പിടിക്കാനുള്ള തേരോട്ടമാണ്. ഈ പോരാട്ടം എവിടെയാണ് അവസാനിക്കുന്നത്? കേവലം ആറടി മണ്ണിൽ മാത്രം. ആരറിയുന്നു വാസ്തവം? മുപ്പത്തിയേഴാമത്തെ സങ്കീർത്തനത്തിന്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ മനോഹരമായ ഭാഷയിലും പ്രാസത്തിലും എഴുതി നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. കർത്താവിനെ കാത്തിരിക്കുന്നവൻ ഭൂമിയെ അവകാശമാക്കും. ദൈവത്തിനായി കാത്തിരിക്കുന്നവൻ, ശാന്തമായി സൗമ്യമായി ദൈവസന്നിധിയിൽ അഭയം പ്രാപിക്കുന്നവൻ ഭൂമിയെ അവകാശമാക്കും. ഇനി പറയൂ, ഒരാൾക്ക് എത്ര ഭൂമി വേണം? ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു അനുഗ്രഹീത ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ ഞങ്ങളോടൊന്നീ ചർത്തന കേട്ടി ഏകീടട്ടെ പുണ്യം നാഥൻ.
എന്തോ.